കൊല്ലത്തിന്റെ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. എത്ര കണ്ടാലും മതിവരാത്ത മലകളും പുഴകളും താഴ്വാരങ്ങളും വനങ്ങളുമൊക്കെയാണ് കൊല്ലത്തിന്റെ മനോഹരമായ കാഴ്ചകൾ. നിരവധി ചരിത്ര സ്മാരകങ്ങളുടെയും തേരോട്ടങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും കഥ പറഞ്ഞ നാട് കൊല്ലം. അനന്തമായ പ്രകൃതി സൗന്ദര്യത്തിന്റെ വശ്യത കൊണ്ട് മനോഹരമായ നാടാണ് കൊല്ലം. നദിയും പുഴയും വനവുമൊക്കെ നമ്മളെ ഏറെ വശീകരിക്കും. ഒരു സഞ്ചാരിക്ക് എന്താണ് ആവശ്യമെന്നത് കൊല്ലം തരും എന്നത് തന്നെയാണ് കൊല്ലമെന്ന നാടിന്റെ പ്രത്യേകത. ഏതായാലും കൊല്ലം കാഴ്ചകളിലൂടെ Green Media vision യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളും നമ്മുടെ കാഴ്ചകൾക്കൊപ്പം വന്നാൽ ആ കാഴ്ചകൾ ആസ്വദിക്കാം.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണേ. Green Media vision ചാനലിന്റെ ഒരു യാത്രാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലാണ്. നമ്മുടെ യാത്രകളെല്ലാം കൊല്ലം ജില്ലയുടെ പ്രധാന വനമേഖലകൾ കൂടിയാണ്. പിന്നിൽ കാണുന്നതൊക്കെ എണ്ണപ്പനത്തോട്ടങ്ങളാണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ ഡിവിഷനിലെ അഞ്ചൽ റേഞ്ചിലെ ഏഴംകുളം ഫോറസ്റ്റ് ഡിവിഷനിലെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പേര് കോങ്ങയ്പാറ എന്നും സീതപ്പാറയും എന്നൊക്കെ പറയുന്നുണ്ട്. ഐതിഹ്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട്. കാഴ്ച എന്ന് പറഞ്ഞാൽ മനോഹരമായ കാഴ്ചകളാണ്. മഴയും മഞ്ഞുമൊക്കെ മൂടുന്ന ഒരു പാറയാണ്. ഒരു 1.5 ഏക്കർ വിസ്തീർണത്തിലുണ്ട്. ഫോറസ്റ്റ് റേഞ്ചാണ് തൊട്ടടുത്തെല്ലാം. അപ്പോൾ അങ്ങോട്ടുള്ള വനമേഖലയൊക്കെ നിബിഡ വനമേഖലയാണ്. സീതയും രാമനും ലക്ഷ്മണനുമൊക്കെ ഇവിടെ വനവാസക്കാലത്ത് വന്ന് വിശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യ കഥയാണ്. ഏതായാലും അതിന്റെ ഒരു ഉപോത്ബലകമായി പറയുകയാണെങ്കിൽ ഇവിടെ തേരുകൾ ഓടിയ പാടുകൾ, അതായത് നമ്മുടെ വീതിക്ക് തേരിന്റെ ചക്രങ്ങൾ ഓടിയ പാദങ്ങളും അതുപോലെ തന്നെ അവിടെ കുതിരയുടെ കുളമ്പടികളും ഒക്കെ പതിഞ്ഞ സ്ഥലങ്ങളാണ്. അപ്പോൾ അത് ഐതിഹ്യമായി പറയുന്നതാണ്. വരമൊഴിയായും വായ്മൊഴിയായൊക്കെ എന്ന് പറഞ്ഞതുപോലെയാണ്. ഏതായാലും നമുക്ക് ഈ കോങ്ങയ്പാറ സീതപ്പാറയുടെ മനോഹരമായ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇത് പറഞ്ഞു തരുവാനൊക്കെ ഇവിടെ ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ട്. ഏതായാലും കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. വളരെ മഞ്ഞു മൂടുന്ന മനോഹരമായ കാഴ്ചയാണ് Green Media vision channel വഴി നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം. നമ്മൾ ഈ കഥകളൊക്കെ പറയുമ്പോൾ ഇതിന് ചുറ്റുവട്ടത്ത് ആയിരവല്ലി ദേവീക്ഷേത്രവും ആയിരവല്ലി അപ്പൂപ്പൻകാവും മഹാവിഷ്ണു ക്ഷേത്രവും ഒക്കെ ഉണ്ട്. ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം ഐതിഹ്യവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പുരാതനമായ ക്ഷേത്രങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ കടമാങ്കോട് രാജശേഖരൻ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം നേരത്തെ നമ്മുടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കഥകളൊക്കെ അറിയണമെങ്കിൽ ഇവിടെ അറിയാവുന്ന ആൾക്കാരോട് ചോദിച്ചേ പറ്റൂ. അപ്പോൾ ചേട്ടൻ ഇതിന്റെ കഥകളൊക്കെ ഒന്ന് പറയും. നമ്മൾ പറയുന്നതിലും ഏറെ പറയാൻ ഇവർക്ക് കാണും. അപ്പോൾ സീതപ്പാറയുടെ കോങ്ങൈപ്പാറയുടെ കഥകളൊക്കെ ഒന്ന് കേൾക്കാം അല്ലേ?
എണ്ണപ്പനത്തോട്ടത്തിനും വനത്തിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ്. 1.5 ഏക്കറോളം വരുന്ന പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് കോങ്കൈപ്പാറ എന്നാണ്. സീതപ്പാറ എന്ന് പറയുന്നുണ്ട്. സീതപ്പാറ എന്ന് പറയുവാൻ കാരണം പണ്ട് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് ഇവിടെ ശ്രീരാമനും സീതയും ലക്ഷ്മണനുമൊക്കെ വനവാസത്തിന് വന്ന സമയം വിശ്രമിച്ചിരുന്ന കേന്ദ്രമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്.
നമ്മളത് ഈ ഫോറസ്റ്റ് ഒരു ഡിവിഷൻ മേഖലയാണല്ലോ, ഫോറസ്റ്റിന്റെ പരിധിയിലുള്ള സ്ഥലമാണല്ലേ.
ആണ്, അതെ അതെ.
അപ്പോൾ അത് ആളുകൾ അനധികൃതമായി കയറാനോ അങ്ങനെ വനത്തിലേക്ക് കടക്കാനോ പാടില്ല. ഇവിടം വരെയൊക്കെ വരാം, ഇവിടെ വരുന്നതിന് കുഴപ്പമില്ല.
ഇവിടെ
ഇതിന് താഴോട്ട് പോകാൻ പാടില്ല. അവിടെ ഫോറസ്റ്റിന്റെ കറക്റ്റ് ആയിട്ട് അവരുടെ സംരക്ഷിത വനമേഖലയാണ്.
ഈ പാറയ്ക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ആനക്കുളം കുടുക്കത്തുപാറ സ്ഥിതി ചെയ്യുന്നത്.
കൊടുക്ക
ഇതുമായിട്ട് 3-4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കിലോമീറ്റർ വ്യത്യാസമുള്ളൂ
അപ്പോൾ ഇത് നമ്മൾ ഇത് ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും രമണീയമായ സ്ഥലം, ഈ വനപ്രദേശവും ഈ പാറയും ഒക്കെ ആസ്വദിക്കുവാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ ഇതൊരു ടൂറിസ്റ്റാക്കി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഉയർച്ച ഉണ്ടാകുമെന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്.
ഉണ്ടാകും. സത്യമാണ്. അതായത് പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ, അതായത് നമ്മുടെ വനമേഖലയാണ്.
കോട്ടം തട്ടാതെ
വനമേഖലയിൽ ടൂറിസം പദ്ധതി കൊണ്ടുവരുമ്പോൾ അതിന് കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. വനപരിപാലനം എന്നൊക്കെ പറയുന്ന പ്രത്യേകമാണ്. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അല്ലെ അതുപോലെ എന്താ അനധികൃതമായ കടന്നുകയറ്റം. അപ്പൊ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വനത്തിന്റെ പ്രദേശമായതുകൊണ്ട് അതിനെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ടൂറിസം, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ആദിവാസികൾ ഒക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കൂടുതലുള്ളത്.
താമസിക്കുക അവരാണല്ലോ ഇതിനകത്ത് കൂടുതൽ. ചുറ്റും കാണുന്ന ഇതെന്ന് പറയുന്നത് ശിവപുരം കുന്ന്, ഇതിന് തൊട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന പടിഞ്ഞാറക്കുന്നെന്ന് പറഞ്ഞ് ഇതിനകത്ത് ശിവപുരം കുന്നാണ് ഈ മുന്നേ നിൽക്കുന്നത്.
ഈ കാണുന്നതാണ് ശിവപുരം കുന്നല്ലേ?
ഇതിന്റെ ബാക്കിൽ നമ്മൾ കാണുന്നത് പടിഞ്ഞാറക്കുന്ന്. ഇതിന്റെ ഈ മധ്യത്തായിട്ടാണ് പഴമക്കാർ പണ്ട്, അന്നൊക്കെ ആനയും കടുവയൊക്കെ ഉണ്ട്, ഇപ്പോഴതൊന്നുമില്ല.
ആനയും കടുവയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഇല്ല.
അപ്പോൾ അവരാ വിളവിട്ട്, അതിനെ വിളവിട്ടെന്നാണ് പറയുന്നത് ഈ പഴമക്കാർ കൃഷിക്ക് ഇറങ്ങുന്നത്.
പഴമക്കാർ പറയും വിളവിട്ട്
അവിടെ ഒരേക്കർ പിടിച്ചിട്ട് പിന്നെ അടുത്ത സ്ഥലത്ത് പോയിട്ടാണ് ഇപ്പം മുന്നോട്ട് നീങ്ങിയതാണ് കടമാങ്കോട് പ്രദേശത്ത് ഇപ്പം കാണുന്ന താമസം, ആ വീടുകളൊക്കെ വെച്ച് താമസിക്കുന്നത്.
താമസം
അപ്പൊ അവരും ആദിവാസികളും അധിവസിച്ചിരുന്ന സ്ഥലം തന്നെയാണ്.
സ്ഥലം തന്നെ. നമ്മൾ തന്നെ ഇങ്ങനെ പറഞ്ഞ് കേട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലം വന്നപ്പോഴാണ് ഇത്രയും മനോഹരമായ സ്ഥലം.
അതെ,
രണ്ടാമത് നമ്മൾ ഈ അടുത്ത പ്രദേശം ഈ കുടുക്കത്തുപാറ എന്നൊക്കെ പറഞ്ഞ അവിടെ നിന്ന് കാണുന്നതിലും ഏറെ ഭംഗിയുണ്ട്. കാരണം ഇതിന്റെ ഒരു സ്ഥലം മൊത്തം അങ്ങ് ഫോറസ്റ്റ് റേഞ്ചാണ്. അപ്പൊ തൊട്ടപ്പുറത്ത് എണ്ണപ്പനത്തോട്ടമാണ്, അപ്പുറം ശിവപുരം കുന്നാണ്. അപ്പൊ ഈ കാണുന്ന വനമേഖല ഇനി അങ്ങോട്ട് നിബിഡ വനമേഖലയാണ്. അങ്ങനെ സൗന്ദര്യമുള്ള സ്ഥലങ്ങളുണ്ട്.
വനമേഖലയാണ് ആനക്കുളം.
ഇത് കടമാൻകോടാണ്. കടമാൻകോട് നമ്മുടെ വളരെ ഭക്തിപരമായ ക്ഷേത്രങ്ങൾ നിരവധിയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ രാജശേഖരൻ ചേട്ടൻ തന്നെ നേരത്തെ നമുക്ക് അപ്പപ്പങ്കാവിന്റെ ആയിരവല്ലി അപ്പപ്പങ്കാവിന്റെ ഇന്റർവ്യൂവിൽ തന്നാണ്.
ആയിരവില്ലി തമ്പുരാൻ ക്ഷേത്രം
തൊട്ടടുത്ത് കാവുകൾ, വളരെ പഴമയുള്ള മഹാവിഷ്ണു ക്ഷേത്രം, ഇതൊക്കെ ഇതിന് ചുറ്റാലെയുള്ള ഐതിഹ്യപരമായും അല്ലെങ്കിൽ നമ്മുടെ ആത്മീയപരമായും ഒക്കെയുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അവരുടെ ഒരു സുരക്ഷയ്ക്കൊക്കെ ദൈവങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു അല്ലെങ്കിൽ കാത്തു രക്ഷിക്കുന്നു എന്നൊക്കെയാണ് ഗോത്രവർഗ്ഗക്കാർ പറയുന്നത്.
ഒരു വനപ്രദേശമാണ്.
അതാണ്.
മഞ്ഞ് മൂടും. അത് 5 മണിക്ക് ശേഷം നമ്മൾ വന്നു കഴിഞ്ഞാൽ മഞ്ഞ് മൂടും. ഇപ്പം മഴയായതിൻ്റെ പേരിലാണ് നമുക്കത് അനുഭവപ്പെടാൻ പറ്റാത്തത്. അല്ലായിരുന്നെങ്കിൽ കൃത്യമായിട്ടും 5 മണിക്ക് ശേഷം മഞ്ഞ് കാണും. ഇപ്പൊ തന്നെ നമ്മൾ ഇവിടെ നിൽക്കുന്ന സമയം തന്നെ അന്തരീക്ഷത്തിന് മാറ്റം വന്നിട്ടുണ്ട്. ഒരു ഇളം കാറ്റ് അടിച്ച് നമ്മളെ പ്രകരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ചൂട് സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ 6 മണി, വൈകുന്നേരം 5 മണിക്ക് ശേഷമൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇളം കാറ്റ് എപ്പോഴും ഉണ്ടായിരിക്കും. അനേകം ആൾക്കാർ പുറത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
മനോഹരമായ സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി എടുത്തു പറയണം. ഇപ്പൊ നമ്മുടെ പിന്നിൽ കാണുന്നത് ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിന്റെ എണ്ണപ്പന തോട്ടമാണ്, കണ്ടച്ചിറ സെക്ഷൻ. അപ്പോൾ ഈ മനോഹരമായ കാഴ്ചകളും കണ്ട് എണ്ണപ്പന തോട്ടത്തിലിറങ്ങി എണ്ണപ്പനയൊക്കെ കണ്ട് എണ്ണപ്പനയൊക്കെ എങ്ങനെയാണ് പറിച്ചെടുക്കുന്നത് കാണാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ല എത്ര മനോഹരമായ സ്ഥലമാണ്. ഗോഡ്സ് ഓൺ കേരള എന്ന് പറയുന്ന പോലെ ഗോഡ്സ് ഓൺ കൊല്ലം, ദൈവത്തിന്റെ സ്വന്തം കൊല്ലം എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ വഴി ഏറ്റവും കൂടുതൽ കൊല്ലത്തിന്റെ കാഴ്ചകളാണ്, അത് വനക്കാഴ്ചകളാണ്, വനക്ഷേത്രങ്ങളാണ് തരുന്നത്. അപ്പോൾ കാഴ്ചകൾക്ക് ഒരു അവസാനവുമില്ല, കാഴ്ചകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ ഒരുപാട് കണ്ട്, പക്ഷേ ഈ സ്ഥലത്തേക്ക് വരാൻ നിങ്ങൾക്കറിയാമോ? എങ്കിൽ സ്ഥലം പറഞ്ഞുതരാം. നമ്മൾ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലാണ്. ഏഴംകുളം ജംഗ്ഷനിൽ 4 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ സീതപ്പാറയിൽ, കോങ്ങൈപ്പാറയിലെത്താം. മനോഹരമായ സ്ഥലമാണ്. തണുത്ത കാറ്റേറ്റ് കുറേ നേരം ഇരിക്കാം. ചാറ്റൽ മഴയുണ്ടെങ്കിൽ അതും നല്ല സുഖമാണ്. പക്ഷേ ഒറ്റ കാര്യം മാത്രം, തെറ്റലുണ്ട്, സൂക്ഷിക്കണം. വലിയ പാറയാണ്, പാറയിൽ പായലുണ്ടാവും, മഴവെള്ളം വീണ് തെറ്റലുണ്ടാവും. അപ്പോൾ സൂക്ഷിച്ചു നിന്നാൽ അപകടം ഒഴിവാക്കാം. കാഴ്ചകൾ കണ്ട് നയനമനോഹരമായ ദൃശ്യങ്ങളൊക്കെ പകർത്തി നിങ്ങൾ തിരിച്ചു പോകാം. അപ്പോൾ മറക്കണ്ട, ഏഴംകുളം ജംഗ്ഷനിൽ നിന്നും 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ 3-4 ക്ഷേത്രങ്ങൾ കാണാം. ആയിരവല്ലി ക്ഷേത്രവും ആയിരവല്ലി അപ്പൂപ്പൻകാവും അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രവും ഒക്കെ ഉണ്ട്. പുരാതനമായ ക്ഷേത്രങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് സീതപ്പാറയും കണ്ട് ഇതിന്റെ ഐതിഹ്യങ്ങളൊക്കെ മനസ്സിലാക്കി യാത്രകൾ തുടരാം. അപ്പോൾ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. Green Media vision ചാനലിന്റെ പിന്നാലെ വന്നോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ. മഴയും മഞ്ഞും വെയിലും ഒന്നും നമുക്ക് വിഷയമില്ല. അപ്പോൾ watch it, Green Media vision channel.